Shri N Lalkumar, ഇവിടെ ഇപ്പോൾ ഒരുപക്ഷെ റോണി കെ ബേബി പറയുന്നത് പോലെ സ്വന്തമായി ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടാനില്ലാത്തതിന്റെ അല്പത്തരം കൂടിയാണോ ഇത്? പക്ഷെ അവിടെയും ഒരു ടാക്ടിക്കൽ പൊളിറ്റിക്സ് ഉണ്ട് സുരേഷ് ഗോപി കളിക്കുന്നത്. നോക്കൂ, അംബേദ്കർ ഭാരതാംബയുടെ ഉത്തമ പുത്രൻ എന്ന് പറയുന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ബി ജെ പി കേന്ദ്രങ്ങൾക്ക് വേണ്ടി. ഇനിയിപ്പോൾ സുരേഷ് ഗോപിയിലേക്ക് വന്നാൽ ഇവിടെ ആരൊക്കെയാണ് കോട്ട് ചെയ്യുന്നത്? ഇന്ദിരാഗാന്ധി, കരുണാകരൻ, നയനാർ. ഈ പേരുകൾ മലയാളിയുടെ പൊതുബോധത്തിൽ, വൈകാരികതയിൽ ഒക്കെ ആഴത്തിൽ വേരൂന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ പേരുകളെ വെറുതെ അങ്ങ് ഉപയോഗിക്കുന്നതാണ് എന്നാണോ നമ്മൾ കരുതേണ്ടത്? റോണി കെ ബേബി പറഞ്ഞതുപോലെ ഗാന്ധിവധത്തെ തുടർന്ന് ആദ്യമായി ആർ എസ് എസിനെ നിരോധിക്കുന്ന പട്ടേലിന്റെ പ്രതിമയ്ക്ക് വേണ്ടി മൂവായിരം കോടി ചെലവഴിച്ച നരേന്ദ്രമോദിയെ മാത്രം നേതാവായി കാണുന്ന സുരേഷ് ഗോപിയാണ്.
നോക്കൂ, രാഹുൽ ഈശ്വറിന് മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാമെന്ന് കരുതുന്നു. രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളോട് പൂർണ്ണമായും വിയോജിപ്പാണ് എനിക്കുള്ളത്. രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ വിയോജിക്കുന്നത് അതും കോണ്ടെക്സ്ച്വലിയാണ്. കാരണം നോക്കൂ, രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ സാധാരണ മനുഷ്യന് കേൾക്കുമ്പോൾ വളരെ നിഷ്കളങ്കമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അത് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഗാന്ധിയൻ പൊളിറ്റിക്സിൻ്റെ, ഗാന്ധിയൻ അദ്ദേഹം തന്നെ പറയുന്ന മിഡിൽ പാത്ത് എന്ന് പറയുന്ന ആശയം എടുത്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ ഗാന്ധിയൻ മിഡിൽ പാത്തിലേക്ക് കൊണ്ടുവന്ന് ഈ പറയുന്ന സുരേഷ് ഗോപിയെ വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. സുരേഷ് ഗോപി ഒന്നോ രണ്ടോ ദിവസത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഈ പൊളിറ്റിക്സിലേക്ക് നിങ്ങൾ കൊണ്ടുവെക്കുന്നിടത്താണ് അതിനകത്തെ അപകടം ഇരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഗാന്ധിയൻ പൊളിറ്റിക്സിലേക്ക് ഇദ്ദേഹത്തെ അപ്രോപ്രിയേറ്റ് ചെയ്താലുള്ള കുഴപ്പം, അത് അപകടകരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് ആ കാര്യം പോകുന്നത്. നോക്കൂ, രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എടുക്കാം. അദ്ദേഹം പറഞ്ഞ ഒരു വരിക്കകത്തുണ്ട്, ഈ പറഞ്ഞ നന്മയുടെ പേരാണ് സുരേഷ് ഗോപി. എന്ത്? ഇസ്ലാമോഫോബിയക്കെതിരെ സംസാരിച്ച വ്യക്തമായ നിലപാടെടുത്ത ഒരാളാണ് സുരേഷ് ഗോപി. ഈ ഇസ്ലാമോഫോബിയ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ കീഴിൽ നിൽക്കുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ മോഡി പ്രചരണത്തിന് ഇറങ്ങിയ സ്ഥലങ്ങളിലൊന്നാണ് തൃശ്ശൂര്. ഇവിടെ ഇസ്ലാമോഫോബിയ പറഞ്ഞില്ലെന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ യു പിയിലും ബീഹാറിലും ഈ പറയുന്ന രാജസ്ഥാനിലും ഒക്കെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മൊത്തം ഇസ്ലാമോഫോബിയാണ്. അത് സാധാരണ മനുഷ്യൻ്റെ സാധാരണ ചിന്തയിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഇസ്ലാമോഫോബിയ പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിൻ്റെ നടുക്കഷ്ണം തിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രധാനമന്ത്രിയായ ആളാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ കീഴിൽ പ്രധാന മന്ത്രിയായിട്ടിരുന്നിട്ട് പറയുക നന്മയുടെ നല്ല പേര്, എന്ത് പേര്? ഇസ്ലാമോഫോബിയക്കെതിരെ നിലപാടെടുത്തു. ഇതൊക്കെ രണ്ടും കൂടെ പറയണമെങ്കിൽ വേറെ വലിയ വലിയ സംഭവം വേണം. ഞാൻ രാഹുൽ ഈശ്വരനെ പറയുന്നുള്ളതല്ല, രണ്ടും കൂടെ ചെയ്യുന്ന സുരേഷ് ഗോപിയാണ് എൻ്റെ പ്രശ്നം. നിങ്ങൾ ഈ പറയുന്ന ബി ജെ പി രാഷ്ട്രീയത്തിന് മേളിൽ കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരാളല്ല Suresh Gopi. B J P രാഷ്ട്രീയത്തിൻ്റെ എല്ലാ അധമ ചിന്തകളുടെയും പ്രോഡക്റ്റ് തന്നെയാണ് സുരേഷ് ഗോപി. നിങ്ങൾ മൂന്നോ നാലോ സ്റ്റേറ്റ്മെൻറ്റ് പറയുക, അയ്യോ ഈ മനുഷ്യൻ പാവമാണ്, ഈ മനുഷ്യൻ എന്തൊരു നിഷ്കളങ്കനാണ്.
ഇത് സ്ത്രീകളിലേക്ക് ചെന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ഈ മനുഷ്യൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയം സാധാരണ രാഷ്ട്രീയമല്ല. എന്നാ പിന്നെ സാധാരണക്കാരൻ ഈ ഗാന്ധിയൻ ചിന്തയാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇച്ചിരൂടെ മിഡിൽ ക്ലാസ്സിൽ രാഹുൽ ഈശ്വർ പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് നീങ്ങാമായിരുന്നല്ലോ. രാഹുൽ ഈശ്വർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഈ പറഞ്ഞ ഇൻക്ലൂസീവ്നെസ്സും എല്ലാ കാര്യങ്ങളും കോൺഗ്രസ്സുകാർ ഇപ്പോൾ അത് അനുവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയം, അത് വിമർശനാത്മകമാണ്. പക്ഷേ ഈ പറയുന്ന രാഹുൽ ഗാന്ധി സോറി മഹാത്മജിയുടെ എല്ലാ ക്വാളിറ്റീസും ഉള്ള ഒരു കോൺഗ്രസ്സുകാരനായി ഈ പറയുന്ന സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങാമായിരുന്നല്ലോ. അപ്പൊ അങ്ങനല്ല, ഇന്ത്യയിൽ വർഗീയത പറയുന്ന, ഇന്ത്യയിൽ വർഗീയത പറഞ്ഞ് സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന, മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ഏലിനേറ്റ് ചെയ്യിപ്പിക്കുന്ന, ഈ നാടിൻ്റെ എല്ലാം എല്ലാമായ ഒരു ചരിത്രത്തെ ഇല്ല റദ്ദ് ചെയ്ത ഹിന്ദു ചരിത്രമാക്കി മാക്കാൻ മാറ്റാൻ ശ്രമിക്കുന്ന, ഹിന്ദു ഭൂമിയാക്കാൻ ശ്രമിക്കുന്ന, ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന സംഘപരിവാറിൻ്റെ കീഴിലുള്ള ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ കീഴിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതിന് കൂടുതൽ അലങ്കാരമൊന്നുമില്ല. അത് അലങ്കാരം എത്ര അലങ്കരിച്ചാലും ഒക്കത്തുമില്ല. അത് നിങ്ങൾ നൂറ് മണിക്കൂർ ഇവിടെ വന്നിരുന്ന് ഈ പറ മനുഷ്യൻ അവിടെ ചെന്ന് സൈക്കിൾ കൊടുക്കുന്നു, ഈ മനുഷ്യൻ ഓരോ വീട്ടിലും അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന അധമ രാഷ്ട്രീയത്തിന് ഒന്നും വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
യെസ്, രാഹുൽ ഈശ്വർ, ഇത്തരത്തിലുള്ള സെലക്റ്റീവായ പ്രതികരണങ്ങൾ മാത്രം ഇപ്പോൾ താങ്കൾ എടുത്തു പറഞ്ഞ വിഷയങ്ങളിലടക്കം അതല്ലല്ലോ സമീപകാല ചരിത്രത്തിൽ.
ഇപ്പൊ പറയുന്ന തന്നെ സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം പ്രവർത്തിച്ചു, ജയിച്ചു, മന്ത്രിയാകുന്നു, കേരളത്തിന് എന്തെങ്കിലും ഗുണം ചെയ്യുന്നത് ചെയ്യട്ടെ.